എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S R S പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കോട്ടയം ജില്ലയിലെ പാലായ്ക്കടുത്ത് രാമപുരം ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറിയുള്ള നല്ലൊരു വീടാണ്. രാമപുരം ടൗണിൽ നിന്ന് ഒരു കിലോമീറ്ററും ബസ് സ്റ്റോപ്പിൽ നിന്ന് നൂറ് മീറ്ററും മാത്രം മാറിയിരിക്കുന്ന നല്ലൊരു വീട്. പതിനാല് സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിരിക്കുന്ന രണ്ട് നില വീടാണ്. നാല് ബെഡ്റൂമുകളുണ്ട്, നാല് അറ്റാച്ച്ഡ് ബാത്റൂമുകളുണ്ട്. നല്ല ഭംഗിയായിട്ട് ഇന്റീരിയർ വർക്കെല്ലാം ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ്. ഈ വീട് സ്വന്തമായിട്ട് തന്നെ നിർമ്മിച്ച് താമസിച്ചുകൊണ്ടിരുന്ന വീടാണ്. നിലവിലൊരു താമസമൊന്നുമില്ല, എൻ ആർ ഐസ് ആണ്. അപ്പോൾ ഈ ഒരു വീട് പണിതിട്ട് ഒരു രണ്ട് വർഷത്തിൽ താഴെ മാത്രമേ ആയിട്ടുള്ളൂ. അവർ അവധിക്ക് വരുമ്പോൾ മാത്രമാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം നോക്കാൻ ആളില്ലാത്തതുകൊണ്ട് തന്നെ കൊടുക്കുന്ന നല്ലൊരു വീട്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്, ഒരിക്കലും പ്രളയം ബാധിക്കുന്ന ഒരു പ്രദേശമൊന്നുമല്ല. ബസ് സ്റ്റോപ്പിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറിയിരിക്കുന്ന നല്ലൊരു ഏരിയ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു കിലോമീറ്റർ തന്നെ രാമപുരം പള്ളി പള്ളിയിലേക്ക് എത്താം. അതുപോലെ പ്രശസ്തമായ നാലമ്പലങ്ങൾ രാമപുരത്താണ്. കോളേജ്, സ്കൂള് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഒരു കിലോമീറ്ററോട് തന്നെ ടൗണിലേക്ക് എത്താൻ പറ്റും. തൊട്ടടുത്ത് അത്യാവശ്യ സാധനങ്ങൾ മേടിക്കാനുള്ള കടകളെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞ നല്ലൊരു വീടാണ്. കൂത്താട്ടുകുളം ടൗണിലേക്ക് ഏകദേശം പത്ത് കിലോമീറ്റർ, പാലയിലേക്കും പത്ത് കിലോമീറ്റർ ദൂരം, തൊടുപുഴ റൂട്ടിലേക്കൊക്കെ പെട്ടെന്ന് എത്താവുന്ന രീതിയിലുള്ള നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ചോദിക്കുന്ന പോലെ ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ്, നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ ലോൺ സൗകര്യത്തോട് വാങ്ങാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് വീടിൻ്റെ വിശദമായ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
ഒരു യൂറോപ്യൻ സ്റ്റൈൽ കണ്ടംപററി വീടാണ് നമ്മളിന്ന് കാണുന്നത്. പുറമേ നിന്ന് കണ്ടു കഴിഞ്ഞാൽ വലിപ്പം തോന്നാത്ത രീതിയിലുള്ളൊരു വീടാണ്. പക്ഷേ അകം കാഴ്ചയിൽ വളരെ മനോഹരമായി ഇൻറ്റീരിയറൊക്കെ അടിച്ചിരിക്കുന്ന നല്ലൊരു വീടാണ്. പതിനാല് സെൻറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് കോട്ടയം ജില്ലയിൽ രാമപുരം ടൗണിന് വളരെ അടുത്താണ്. ബസ് റോഡിൽ നിന്ന് നൂ രാമപുരം ടൗണിൽ നിന്ന് ഒരു കിലോമീറ്ററും ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്ററും മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. മനോഹരമായ റെസിഡൻഷ്യൽ ഏരിയ പണികഴിപ്പിച്ചിരിക്കുന്ന ഈ വീട് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് വിസ്തീർണമുള്ളത്. നല്ല വിശാലമായ മുറ്റമൊക്കെയാണുള്ളത്. വീടിൻ്റെ മുൻഭാഗത്തിന് കിണർ വന്നിരിക്കുന്നു. മുറ്റത്തൊക്കെ തെങ്ങ്, പ്ലാവ്, മാവ് തുടങ്ങിയ ഫലവൃക്ഷങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. നല്ലൊരു വിശാലമായൊരു മുറ്റമാണുള്ളത്. നിലവിൽ ഈ വീട്ടിൽ ആൾക്കാർ താമസിക്കുന്നില്ല. പണിതിട്ട് ഒരു ഒന്നര വർഷം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ വീടിൻ്റെ മുൻഭാഗത്തിൻ്റെ കാർ പോർച്ച് വന്നിട്ടുണ്ട്. വലിയ കാർ പോർച്ചാണ്. രണ്ട് കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള കാർ പോർച്ച് കൊടുത്തിരിക്കുന്നു. കാർ പോർച്ചിൽ നിന്ന് നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറാവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു സിറ്റ് ഔട്ടാണ് ഇവിടെ ഉള്ളത്. ഒരു യൂറോപ്യൻ സ്റ്റൈലിൽ തന്നെ പണികഴിപ്പിച്ചിരിക്കുന്ന വീടാണ്. വീടിൻ്റെ പുറം കാഴ്ചയിൽ അധികം വലിപ്പവും ഒന്നും തോന്നത്തില്ലെങ്കിലും അകത്തേക്ക് കയറുമ്പോൾ വിശാലമായ ഹാളുകളും വലിയ ബെഡ്റൂമുകളുമൊക്കെയാണ്. വളരെ ഭംഗിയായിട്ടാണ് ഇൻറ്റീരിയർ വർക്കുകൾ മുഴുവൻ ചെയ്തിരിക്കുന്നത്. സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഫാൻസി ലൈറ്റുകളും എല്ലാം കൊടുത്തിരിക്കുന്നു. നല്ല വിശാലമായ ഒരു ഹാളിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. ഈ ഒരു ഭാഗത്തെ ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ അടിയിലെല്ലാം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. വലിയ വിൻഡോസാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. നാച്ചുറൽ ലൈറ്റ് വീടിനുള്ളിലേക്ക് നല്ലപോലെ കടക്കാവുന്ന രീതിയിൽ വലിയ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. അത് മുഴുവൻ ഗ്ലാസ് കൊടുത്തിരിക്കുന്നു. ഫാൻസി ലൈറ്റുകൾ കൊടുത്ത് വീടിനകം വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുള്ള എല്ലാം കോർട്ട്യാർഡുകൾ ചെയ്തിട്ടുണ്ട്. നാച്ചുറൽ ലൈറ്റ് കിട്ടാവുന്ന പോലെ ഡബിൾ ഹൈറ്റൊക്കെ കൊടുത്ത് കോർട്ട്യാർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നാച്ചുറൽ പെബിൾസൊക്കെ ഇട്ട് കൊടുത്ത് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്തൊരു പർഗോളായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തായി പ്രെയർ യൂണിറ്റ് എല്ലാം ചെയ്തിരിക്കുന്നു. നമ്മുടെ ഡ്രോയിങ് റൂമും ലിവിങ് റൂമും കൂടെ ചേർന്ന് കിടക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ പെബിൾസൊക്കെ ഇട്ട് കൊടുത്ത് ഒരു പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന രീതിയിലൊക്കെയാണ് വീടിൻ്റെ നിർമ്മാണം. റൂമിന് ഹൈറ്റ് കൂടുതലുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ പെബിൾസ് കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ മുകൾ ഭാഗത്ത് പർഗോള കൊടുത്തിട്ടുണ്ട്. വലിയ ജനലുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. മുകളിൽ നിന്ന് സൂര്യപ്രകാശം കിടക്കാവുന്ന രീതിയിലെല്ലാം പർഗോള എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് താഴത്തെ നിലയിലെ ആദ്യത്തെ ഒരു ബെഡ്റൂം. രണ്ട് ബെഡ്റൂം താഴത്തെ നിലയിലും രണ്ട് ബെഡ്റൂം മുകളിലത്തെ നിലയിലുമുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സും ടാപ്പുകളും മുഴുവൻ ബ്രാൻഡഡ് ഐറ്റംസ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്വന്തമായി താമസിക്കാൻ വേണ്ടി തന്നെ പണിതിരിക്കുന്ന വീടാണ്. നിലവിൽ ഇവിടെ താമസമില്ല, ആൾക്കാർ വിദേശ വിദേശത്താണ്. ഇപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂം ഈ ഒരു ഭാഗത്ത്, അതും നല്ല വലിയ ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെയാണ്. വോൾ മൗണ്ടഡ് ക്ലോസറ്റൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്താണ് കിച്ചണും ഡൈനിങ് ഏരിയയും വരുന്നത്. ഈ ഭാഗത്ത് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നു. കോർണറിലായിട്ട് വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ സ്റ്റൈൽ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. കബോർഡെല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു. മോഡുലാർ കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. പുറത്തേക്കുള്ള ഡോറ് ഈ ഒരു ഭാഗത്താണ്. ഇവിടെ ഒരു വർക്ക് ഏരിയ കൂടി കൂടി കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് മെഷീനൊക്കെ അവിടെ വെക്കാം. രണ്ടാം നിലയിലേക്കുള്ള സ്റ്റെയർ കേസ് ഈ ഒരു ഭാഗത്തുനിന്ന് കൊടുത്തിരിക്കുന്നു. സ്റ്റെപ്പുകളൊക്കെ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ സൈഡിൽ കാണാൻ വലിയൊരു വിൻഡോയാണ്. ഇൻഡോർ പ്ലാന്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഈ ഒരു ഭാഗത്ത് ഇൻഡോർ വലിയ പാം ചെയ്തിരിക്കുന്നു. സ്റ്റെപ്പുകൾ മുഴുവൻ തടിയിൽ ചെയ്തിരിക്കുന്നു. സൈഡിൽ ഒരു ഭാഗം മുഴുവൻ കവർ ചെയ്യാവുന്ന രീതിയിലുള്ള വലിയ വിൻഡോയാണ് കൊടുത്തിരിക്കുന്നത്. നാച്ചുറൽ ലൈറ്റ് വീട്ടിനുള്ളിൽ മുഴുവൻ നിറയാവുന്ന രീതിയിലാണ് വിൻഡോസ് മുഴുവൻ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസും അതിൻ്റെ കൈവരിയുമെല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. കയറി വരുന്ന ഭാഗത്ത് വിശാലമായൊരു ഹാളാണ്, ഒരു ലാൻഡിങ് ഏരിയ വരുന്നു.
നല്ല ഫാൻസി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. മുകളിലത്തെ നിലയിലെ ഒരു ബെഡ്റൂമാണിത്. നല്ല വലിയ ബെഡ്റൂമുകളാണ്. ബെഡ്റൂമുകളിലൊന്നും കബോർഡുകളൊന്നും ചെയ്തിട്ടില്ല. എല്ലാ ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ബെഡ്റൂമുകൾക്കെല്ലാം വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. മുറികൾക്കെല്ലാം സൈസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചൂട് അധികം അകത്തേക്ക് വരാത്ത രീതിയിലാണ് മുറികളെല്ലാം സജ്ജീകരിച്ചിരിക്കുന്നത്. അടുത്ത ബെഡ്റൂം ഇതാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ചെരിഞ്ഞ വാർക്കയാണ് വരുന്നത്. മുകൾ ഭാഗത്ത് വെന്റിലേഷൻ കൂടി കൊടുത്തിരിക്കുന്നു. വലിയ ജനലുകളും കൊടുത്തിരിക്കുന്നു. നാല് വലിയ ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ബാത്റൂമുകളൊക്കെയാണ് ഈ വീടിനുള്ളത്. നല്ല ഭംഗിയിൽ ഒരു മോഡേൺ സ്റ്റൈലിൽ പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ ഇൻഡോർ പ്ലാന്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല വിശാലമായൊരു ബാൽക്കണിയും ടെർ ഓപ്പൺ ടെറസുമൊക്കെ നമുക്കിവിടെയുണ്ട്. തൊട്ടടുത്തെല്ലാം നല്ല നല്ല വീടുകളുള്ളൊരു ഏരിയയാണ്. വീടിൻ്റെ രണ്ട് ഭാഗത്തു കൂടി കൂടി വഴി കടന്നു പോകുന്നു. ഈ ഒരു സൈഡിൽ കൂടിയാണ് വഴി വരുന്നത്. മുന്നിൽ കൂടിയും കടന്നു പോകുന്നു. ഇൻറ്റീരിയറൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന വീടാണിത്. നമുക്കിനി കോമ്പൗണ്ട് കൂടി ഒന്ന് കാണാം. ഈ ഭാഗത്ത് റോഡിലേക്ക് ഒരു ചെറിയ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. സൈഡുകളെല്ലാം ആവശ്യത്തിന് സ്പേസ് വന്നിരിക്കുന്നു. ഇതാണ് നമ്മുടെ വിൻഡോയുടെയൊക്കെ ഒരു ഷേപ്പ്. വലിയ വിൻഡോസാണ് കൊടുത്തിരിക്കുന്നത്. വീടിന് ചുറ്റും പച്ചക്കറികൾ നടാനോ ഫലവൃക്ഷങ്ങൾ നടാനൊക്കെയുള്ള സ്പേസ് വീടിന് ചുറ്റുമുണ്ട്. നിലവിൽ ആൾതാമസമില്ലാത്തതുകൊണ്ട് തന്നെ അല്പം വെള്ളം പിടിച്ചൊക്കെയാണ് കിടക്കുന്നത്. എല്ലാം ക്ലിയറാക്കി ഭംഗിയാക്കി തന്നെ പൂർണ്ണമാക്കി തരുന്നതാണ്. ഈ ഒരു ഭാഗത്ത് അലക്കുകല്ലും അതിനോടൊപ്പം ടാപ്പും ഒക്കെ കൊടുത്തിട്ടുണ്ട്. വീടിന് ചുറ്റും ധാരാളം സ്പേസ് ഉണ്ട്. പച്ചക്കറികൾ ഇടാനോ അല്ലെങ്കിൽ സൈഡുകളിൽ നമുക്ക് ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യാനൊക്കെ ഉള്ള സ്പേസ് വീടിന് ചുറ്റുമുണ്ട്.
കോട്ടയം ജില്ലയിലെ പാലായ്ക്ക് സമീപം രാമപുരം ടൗണിലാണ് ഈ ഒരു വീടിരിക്കുന്നത്. രാമപുരം ടൗണിൽ നിന്ന് ഏകദേശം കൃത്യം ഒരു കിലോമീറ്ററാണ്. ബസ് സ്റ്റോപ്പിൽ നിന്ന് നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ദൂരം. പാലായിലേക്കും കൂത്താട്ടുകുളത്തേക്കും ഏകദേശം തുല്യ ദൂരമാണ്, പത്ത് കിലോമീറ്ററാണ് വരുന്നത്. കൊച്ചിൻ എയർപോർട്ടിലേക്ക് അമ്പത്തഞ്ച് കിലോമീറ്റർ മാത്രമാണ് ദൂരം. കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് മുപ്പത് കിലോമീറ്റർ എത്താൻ പറ്റും. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല രീതിയിലിരിക്കുന്ന നല്ല സൗകര്യത്തിലുള്ള നല്ല വീടാണ്. മികച്ച ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് തന്നെ നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീടാണ്. വിശാലമായ അകത്തളങ്ങളെ കണ്ടു കഴിഞ്ഞ് വളരെ മനോഹരമായിട്ടാണ് ഇൻറ്റീരിയറെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് വണ്ടികളുണ്ടാകുന്ന കാർ പോർച്ചുണ്ട്, വിശാലമായ മുറ്റമുണ്ട്, അത്യാവശ്യം വീടിന് ചുറ്റും തെങ്ങും മാവും പ്ലാവും ഒക്കെ ഉണ്ട്.
പച്ചക്കറികളൊക്കെ നടാനുള്ള സ്പേസ് നമുക്ക് വീടിന് ചുറ്റുമുണ്ട്. അപ്പോൾ നല്ലൊരു ഏരിയ പണി കഴിപ്പിച്ചിരിക്കുന്ന വീട് ചോദിക്കുന്ന വില ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വിളിക്കുക. നിങ്ങൾക്ക് വീടും ലൊക്കേഷനൊക്കെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാനുള്ള സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്. വിലയിൽ നല്ല കുറവുകൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ താ താഴെ കാണുന്ന നമ്പറിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം.